ഇനിയില്ല ആ ഡ്രീം ട്രിയോ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ അഭിമാനമായിരുന്ന, അതിലുപരി നമ്മളുടെ എല്ലാം അഹങ്കാരമായിരുന്ന ആ ഒരു ത്രിമൂർത്തി സഖ്യം ഇനി കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടായിരിക്കില്ല എന്നുള്ളത് വേദനയോടുകൂടി നമ്മൾ ഓർക്കേണ്ടതാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നിരവധി ത്രിമൂർത്തി സഖ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ ആഴത്തിൽ നമ്മളുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങിയ ഒരു ത്രിമൂർത്തി സഖ്യം നമ്മുടെ Jose Pereira Dias, Alvaro Vazquez, Adrian Luna തന്നെയായിരുന്നു. അതിനുശേഷം അഡ്രിയാൻ ലൂണയോടൊപ്പം മറ്റു രണ്ടുപേർ കൂടി ചേർന്ന് മറ്റൊരു ത്രിമൂർത്തി സഖ്യം ഉണ്ടാക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ദിമിയുടെ സമയത്ത് നമുക്കൊരു ഡ്രീം ഡ്യുയോ ഉണ്ടായിരുന്നു. അതിന് അതിനോടൊപ്പം ഫെഡോ ചെർണിച്ച് കൂടി വന്നതോട് നമ്മൾ ആ ഒരു ട്രിയോ ആസ്വദിച്ച് തുടങ്ങുന്ന കാഴ്ചയൊക്കെ കണ്ടു. അതിനുശേഷമാണ് ഇടയ്ക്ക് നമ്മളുടെ ആ ഒരു ജാപ്പനീസ് താരം ഡൈസുക്കി സക്കായും ആ ഒരു ട്രിയോയിൽ മാറി മാറി അംഗമാകുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിരുന്നു. കഴിഞ്ഞ സീസണിൽ നമുക്ക് മറ്റൊരു ഡ്രീം ട്രിയോ ഉണ്ടായിരുന്നു, Noah Sadaoui, Adrian Luna, Jesus Jimenez. വരാൻ പോകുന്ന സീസണിലേക്ക് എത്തുമ്പോൾ അതിൽ നിന്നും ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ നമ്മളെ വിട്ടുപോകും. ഹെസസ് ജിമിനസ് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം തുടരാനുള്ള സാധ്യതകൾ അവിടെ സജീവമായി നിൽക്കുന്ന സാഹചര്യത്തിൽ അഡ്രിയാൻ ലൂണ അല്ലെങ്കിൽ നോവ സദോയി രണ്ടിൽ ഒരാൾ പുറത്തേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചെന്നൈ എഫ് സിക്ക് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടുള്ള സ്കോട്ടിഷ് അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ കോണർ ഷീൽഡ്സിന് വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സ് വല വിരിച്ചു എന്നുള്ള വാർത്ത കേട്ടപ്പോഴാണ് അഡ്രിയാൻ ലൂണയുടെ ആരാധകരുടെ നെഞ്ചിൽ ഇടുത്തി വീണത്. കാരണം അയാളെ കേരള ബ്ലാസ്റ്റേഴ്സ് പരിഗണിക്കുകയാണെങ്കിൽ ലൂണയ്ക്ക് പകരക്കാരനായിട്ടായിരിക്കും. അങ്ങനെ ആയിരിക്കരുത് എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ലൂണയ്ക്കൊപ്പം തന്നെ ഒരു ബാക്കപ്പായിട്ട് രണ്ട് മിഡ്ഫീൽഡർമാരെ നമ്മൾ ആശ്രയിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നന്നായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ആ ഒരു സാഹചര്യത്തിൽ നോവ സദോയെ പുറത്തേക്ക് പോകേണ്ട അവസ്ഥ സംജാതമാകുന്നുണ്ട്. കോണർ ഷീൽഡ്സ് ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമ്പോൾ അഡ്രിയാൻ ലൂണയ്ക്കോടൊപ്പം തന്നെ മികവാർന്ന ഒരു താരം തന്നെയാണ് കോണർ ഷീൽഡ്സ്. പക്ഷേ നോവ സദോയ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുറത്തേക്ക് പോകുമോ എന്നുള്ളത് ഇപ്പോൾ ഒരു ചോദ്യചിഹ്നമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പുതിയ പരിശീലകനായിട്ടുള്ള കാറ്റാലയുടെ പ്ലേയിങ് സ്റ്റൈലിനോട് യോജിച്ച താരമാണ് നമ്മളുടെ നോവ സദോയി. പിന്നെ സെർജിയോ കാസ്റ്റൽ എന്ന് പറയുന്ന ഒരു സ്പാനിഷ് സ്ട്രൈക്കർ കൂടി ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമ്പോൾ ഒരു സ്പാനിഷ് കോമ്പിനേഷന് വേണ്ടി ഹെസസ് ജിമിനസ് അവിടെ തുടരും. അപ്പോൾ പറയാമെന്ന് എന്താണെന്ന് വെച്ചാൽ ഒന്നുകിൽ ലൂണ അല്ലെങ്കിൽ നോവ, രണ്ടിൽ ആരെങ്കിലും ഒരാളെ നമുക്ക് നഷ്ടമാകും. എത്ര നഷ്ടമാകും എന്ന് ഉറപ്പായിട്ടുണ്ട്. ഈ ത്രിമൂർത്തി സഖ്യത്തിൽ നിന്നും ഒരാൾ നഷ്ടമാകും എന്നുള്ളത് നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്.